ഒരുങ്ങി നടക്കുക എന്ന് പറയുന്നത് കുറച്ച് ടാബു ആയിട്ടുള്ള കാര്യമായിട്ടാണ് ആളുകൾ മനസ്സിലാക്കുന്നത്.
അല്ല, ഈ ഒരുങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പിച്ചക്കാരിയായിട്ട് പോകണം എവിടെയെങ്കിലും പോകും. മറ്റുള്ള മറ്റുള്ളവർ ഓടിക്കത്തില്ല കുളിക്കാനും നനയ്ക്കാനും. ഇരിക്കുമ്പോ നമ്മുടെ പാർട്ണർ പോകരുത്. ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയാണ് അവസ്ഥ.
തീർച്ചയായിട്ടും ആ അവസ്ഥയിലൂടെ കടന്നുപോയ ആളുകൾക്കേ അത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ ഭർത്താവ് മരിച്ചുപോയി വിചാരിക്കുക, അപ്പൊ പിന്നെ ഭാര്യ വിധവയാണ്, ഭാര്യ വേറെ വിവാഹമൊന്നും കഴിക്കാൻ പാടില്ല, പൊട്ടുകുത്താൻ പാടില്ല, ഒന്ന് പാട്ട് പാടാൻ പാടില്ല, ഒരു റീൽ എടുക്കാൻ പാടില്ല, ഒരു സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല, ഒരു നാടകത്തിൽ അഭിനയിക്കാൻ പാടില്ല, ഇപ്പൊ ഇറങ്ങിയ ഒരു ആൽബം ഇല്ലേ അതിൽ പോലും അഭിനയിക്കാൻ പാടില്ല. നേരെ തിരിച്ച് ഭർത്താവ് ഉണ്ട്, ഭാര്യ മരിച്ചുപോയി, പിറ്റേ ദിവസം തന്നെ ആളുകൾ വരും, മോനെ വേറെ കല്യാണം കഴിക്ക്, ഒരു കല്യാണം റെഡിയാക്ക്, കുടുംബം മുന്നോട്ട് കൊണ്ടേണ്ടേ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ നടക്കാൻ ആളുകളുണ്ടാവും. അവൻ എന്തും ചെയ്യാം, പെണ്ണാണ് പ്രശ്നം, പെണ്ണിനൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാ. ചാന്ത് കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ആ ഒരു പാട്ടിന്റെ ഒരു നാല് വരി പാട്ടിന് നമ്മുടെ കോഴിക്കോടുള്ള ദാസേട്ടനും ഇപ്പൊ രേണും ചേർന്നുകൊണ്ട് ഒരു ചെറിയ ആൽബത്തിന്റെ ഒരു ചെറിയ കട്ടിങ് ചെയ്തു. ഇത് ചെയ്തത് അവർക്ക് ഓർമ്മയുള്ളൂ, പിന്നെ അങ്ങ് ഏറില്ല. എന്ത് വൃത്തികേടുകളാണ് ഈ രേണുവിനെ കുറിച്ച് പറയുന്നതെന്നറിയോ? ആ ക്ലിപ്പൊന്ന് ഞാൻ കാണിച്ചു തരാം, അതിനുശേഷം കുറച്ച് പറയാനുണ്ട്. നല്ല ക്യാമറ വർക്കൊക്കെ കേട്ടോ, നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുണ്ട് അല്ലേ, നല്ല ക്വാളിറ്റിയിൽ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളത്. സോറി, ചിലപ്പോ ആ ഞാൻ നേരത്തെ സംസാരിച്ച കാര്യങ്ങൾ ചിലപ്പോൾ കേട്ടെന്ന് വരില്ല, കാരണം ആ ഭാഗത്ത് ആ മ്യൂസിക് ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്, വേറെ ആളുകളുടെ വീഡിയോ ആണല്ലോ, നമ്മളത് റിയാക്ട് ചെയ്തു അത്രയേ ഉള്ളൂ. ഓക്കെ, ഇപ്പോ ദാസേട്ടനും അതേപോലെ തന്നെ ഈ രേണുകയും ചെയ്ത ഈ ഒരു വീഡിയോ നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രേണു ഭയങ്കരമായിട്ട് ആക്ടിങ്ങിൽ ഇമ്പ്രൂവ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനൊക്കെ അഭിനന്ദനം കൊണ്ട് മൂടേണ്ട സമയത്താണ് കൊല്ലം sudhi ആരാണ്? കൊല്ലം sudhi ഇന്ത്യക്ക് വേണ്ടിയിട്ട് പടപൊരുത്തിയ ആളൊന്നല്ലല്ലോ, ഒരു സാധാരണ മിമിക്രിക്കാരെ ആ പേരും പറഞ്ഞ് കുറെ കാലമായാലും നടക്കൽ തുടങ്ങിയിട്ട് ഇതാണോ പറയേണ്ടത്? കുറെ ദിവസമായാലും തുടങ്ങിയിട്ട് ഇന്റർവ്യൂ ഇങ്ങനെ കൊടുത്തിട്ട് കൊല്ലം sudhi കൊല്ലം sudhi കൊല്ലം sudhi കൊല്ലം sudhi ആരാ, ആ രീതിയിലാണോ കമന്റ് ഇടേണ്ടത്? ചോദിക്കുകയാണ്. രണ്ട് മക്കളുണ്ട്, ആ രണ്ട് മക്കളെ പോറ്റാൻ വേണ്ടി വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ അവസരങ്ങൾ ചെറിയ രീതിയിലേ കിട്ടുന്നുള്ളൂ, അത് അവരുപയോഗിക്കുന്നു. സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്, നാടകങ്ങളിലൂടെ അഭിനയിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോളാ പറയുന്നത് റീലിൽ അഭിനയിക്കാൻ നിന്നോട് ആര് പറഞ്ഞത്? വല്ലാത്ത മനുഷ്യന്മാരെ. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, ഒരു പുരുഷനാണെങ്കിൽ അയാൾക്ക് കല്യാണം കഴിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ പെൺകുട്ടി ഇപ്പോഴും വേറൊരു കല്യാണം കഴിക്കാതെ ആ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൊല്ലം സുധിയോടുള്ള സ്നേഹം കൊണ്ടാ. ശരിയാണ്, ഇവർക്ക് അത്യാവശ്യം വെറുപ്പ് സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊല്ലം sudhi മരിച്ചതിന് ശേഷം ഒരുപാട് ഇന്റർവ്യൂവിൽ ഇവർ വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂകളിലൊക്കെ കൊല്ലം sudhi എന്നിങ്ങനെ പറഞ്ഞ് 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 ചെറിയ രീതിയിൽ ആളുകൾക്ക് ഒരു വെറുപ്പ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊല്ലം സുധിയോട് ഒരു വെറുപ്പ് തോന്നി തുടങ്ങിയ ഒരു അവസരത്തിൽ ഇവര് പതുക്കെ അതിൽ നിന്ന് മാറി. എന്നാൽ പോലും ഇവരെന്ത് ചെയ്താലും സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള ട്രോളുകളും അതേപോലെ ഇവരെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്. നമ്മളെ കൊണ്ട് ഒരാളെ സഹായിക്കാൻ കഴിയില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കുക എന്നുള്ളതല്ലേ, അതൊന്നുമില്ല, ഒരാൾ രക്ഷപ്പെടരുത് എന്നുള്ളതാണ്. ആ ക്ലിപ്പിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ എടുത്തു വെച്ചിട്ടുള്ളത്. ഇതിലൊക്കെ എന്ത് കുറ്റാ പറയാനുള്ളതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഏതെങ്കിലും സിനിമാ നടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആർക്കൊരു കുഴപ്പമില്ല എന്നുള്ളതാ. ഇതൊരു സാധാരണക്കാരി അഭിനയിച്ചതുകൊണ്ട് എല്ലാവർക്കും ദേഷ്യം. സൂര്യൻ മാനത്ത് തീരത്ത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു വർക്ക് കണ്ടപ്പോ. ഈ വർക്കിന്റെ അപ്പുറത്തേക്ക് ഞാൻ വേറെ ഒന്നും ചിന്തിച്ചിട്ടില്ല. പല ആളുകളും അത് രേണുവാണ്, മരിച്ചുപോയ കൊല്ലം sudhi അവരുടെ ഭാര്യയാണ്, sudhi മരിച്ചതിന് ശേഷം വലിയ ആളായതാണ് എന്ന രീതിയിൽ ചിന്തിക്കാനൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അവര് നല്ല വൃത്തിയിൽ അത് അഭിനയിച്ചു. അതിന് ഈ കൊളാബ് ചെയ്ത് എങ്ങനെയാണെന്ന് അറിയില്ല, ഇനി അതിനെന്തെങ്കിലും സാമ്പത്തിക നേട്ടം കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അപ്പൊ ഇന്റർവ്യൂ നടത്തുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇന്റർവ്യൂവിൽ പോകുമ്പോൾ അവർക്ക് ചെറിയ രീതിയിലുള്ള വരുമാനം കിട്ടും. ആ വരുമാനം കൊണ്ട് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ എന്തിനാ വെറുതെ കുരു പൊട്ടുന്നത്? ലക്ഷ്മി നക്ഷത്ര പണ്ട് കുറച്ച് മുമ്പ് നമ്മുടെ കൊല്ലം സുധിയുടെ ഒരു വസ്ത്രം കൊണ്ടുപോയിട്ട് അതിന്റെ ഒരു പെർഫ്യൂം ഉണ്ടാക്കി ഇവർക്ക് കൊടുത്തിട്ട് അന്ന് വലിയ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ലക്ഷ്മി നക്ഷത്ര ആ ഒരു വീഡിയോ വിറ്റ് കാശാക്കി അല്ലെ? അതിന് ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും എടുത്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം വീഡിയോ എടുത്തിട്ട് കാണിക്കേണ്ട. അപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തിന് വളരെ അത്യാവശ്യം ഒരു സാധനം ഞാനത് എന്നോട് പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാനത് കൊണ്ടു കൊടുക്കണം. ഞാനത് വീഡിയോ എടുത്ത് അവന്റെ ഇമോഷണം വിറ്റ് കാശാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ ഒരു കാര്യത്തിൽ എനിക്ക് ആ ഒരു രീതിയിൽ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ലക്ഷ്മി നക്ഷത്ര ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ലക്ഷ്മി നക്ഷത്ര കൊണ്ട് മാത്രം കഴിഞ്ഞ ഒരുപാട് കാര്യങ്ങളില്ലേ, അവരിപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? അത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നില്ല. ആ ഒരു സമയത്ത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ അവരെ പിന്നിൽ നിന്ന് കുത്തണോ? ഞാൻ അവരെ കളിയാക്കാൻ നിൽക്കണോ? ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എനിക്ക് അങ്ങനെ തന്നെ തോന്നിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇവർ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്ന് രേണു തന്നെ പറയുന്നുണ്ട്.
എന്റെ ഇൻസ്റ്റാഗ്രാമിലെ കമന്റ്സ് ആണ്, ഞാൻ യൂട്യൂബിലെ മറ്റ് ഫേസ്ബുക്കിലെ ഒന്നും ഞാൻ നോക്കത്തില്ല.
ആ.
എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ഇട്ടതിന്റെ അടിയിൽ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്, സുധിച്ചേട്ടന്റെ പേര് വെച്ചിട്ട് എന്നെ വെച്ചിട്ട് വൃത്തികെട്ട ഒരു വാക്ക് വെച്ചിട്ട് അവർ സംസാരിച്ചു.
ഓക്കെ, നിങ്ങളുടെ അന്നത്തെ ഇന്റർവ്യൂകളിന്റെ അടിയിൽ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇഷ്ടം പോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നിങ്ങളൊരു വെറുപ്പ് സമ്പാദിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. കമന്റ് ബോക്സിലെ ഭൂരിഭാഗം ആളുകളും പറയുന്നത് എതിരാണെങ്കിൽ ഉറപ്പിക്കാം, നമുക്കെതിരെ ശക്തമായിട്ട് ആളുകൾ നിൽക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നത് അവർക്ക് വെറുപ്പാവുന്നുണ്ട് എന്നുള്ളത്. അതുകൂടാതെ കൊല്ലം sudhi എന്ന് പറയുന്ന മനുഷ്യനോട് സ്നേഹമുണ്ടായിരുന്ന ആളുകൾക്ക് പോലും പിന്നീട് എന്താ തോന്നിയത്? സ്നേഹം പതുക്കെ മാറിയിട്ട് വെറുപ്പിലേക്ക് പോയി. കൃത്യമായിട്ട് നിങ്ങൾ ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു ഇന്റർവ്യൂസ് ഒക്കെ അവസാനിപ്പിച്ചു. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും പിന്നെയാണ് വരുന്നത്.
ചിന്താഗതിക്കാരാ, നീ വേണേ കെട്ട്, നീ എന്തിനാ ആവശ്യമില്ലാതെ പറയുന്നത്? ചിലവര് പറയും വേണ്ട ഇങ്ങനെ തന്നെ മതി മോളെ, അങ്ങനെയൊന്നും പറയല്ലേ, കെട്ടത്തിലൊന്നും പറയില്ല. ഞാനൊന്നും വേണ്ടി എനിക്കോട്ട് പറയാം, ഒരു ചേച്ചിയാണ്, മോളെ സ്നേഹിക്കുന്ന ചേച്ചിയാണ്, മോള് ചെറുപ്പമാണ്, നാളെ ഒറ്റപ്പെടും എന്നൊക്കെ പറഞ്ഞു. ചേട്ടന്റെ മക്കളെ കളഞ്ഞിട്ട് വേറെ കെട്ടിപ്പോയില്ലല്ലോ.
ഇപ്പോഴും സുധിച്ചേട്ടൻ ഭാര്യയായിട്ട് എന്റെ മക്കളുടെ കൂടെ തന്നെയല്ലേ, അമ്മയായിട്ട് തന്നെയല്ലേ ജീവിക്കുന്നത്. നീ എന്തിനാണ് വിഷമിക്കുന്നത്? നിന്റെ ഇഷ്ടം നീ ചെയ്യുക.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഭാര്യ മരിച്ച ഭർത്താവിന് വേറെ കല്യാണം കഴിക്കാം, ഭർത്താവ് മരിച്ച ഭാര്യ എന്നും വിധവയായിട്ടൊരു പൊട്ടുപോലും കുത്താൻ കഴിയാതെ, ഇഷ്ടമുള്ളൊരു ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ, ഇഷ്ടമുള്ള ഒരു വസ്ത്രം പോലും ധരിക്കാൻ കഴിയാതെ വീടിൻ്റെ അകത്ത് മിണ്ടാണ്ടിരിക്കണം. അതാണോ നിങ്ങളും ആഗ്രഹിക്കുന്നത്? അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ. ഇവരെ പേഴ്സണൽ ലൈഫിൽ അവർക്ക് എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പോകാം. ഒരു വിവാഹം വേണമെങ്കിൽ കഴിക്കാമായിരുന്നു. പക്ഷെ സുധിയോടുള്ള സ്നേഹം കൊണ്ട് അവർ മറ്റൊരു വിവാഹം കഴിക്കാനൊന്നും തയ്യാറായിട്ടില്ല. ആ മക്കളെ പൊന്നുപോലെ നോക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ മൂത്ത മകനെ ഫ്ലവേഴ്സ് ചാനലാണ് പഠിപ്പിക്കുന്നത്, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത്. ഫ്ലവേഴ്സ് ആണ് അവനെ പഠിപ്പിക്കുന്നത്. അഡ്മിഷൻ എടുത്ത് കൊടുത്ത് B F S C animation പഠിക്കുക കൊല്ലത്ത് അറേന കോളേജ്.
okay. ഓഹോ. ആ ആ ആ.
അപ്പൊ അതുകൊണ്ടാണ് അവൻ ഇവിടെ ഇല്ലാത്തത്. അതിനും കമന്റ്സ് വരും, അവനെ അടിച്ചിറക്കി.
അത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് പയ്യനെ അവിടെ കാണാനില്ല, അതുകൊണ്ട് ഇവനെ അടിച്ചോടിച്ചു എന്നുള്ളതാണ്. സ്ത്രീകളുടെ പേരിലാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോ വീട് ആരാ വെച്ചു കൊടുത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഫ്ലവേഴ്സ് ചാനൽ വീട് വെച്ച് കൊടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടായിരുന്നു ഒരു ടൈമിൽ. പക്ഷെ വീട് വെച്ചത് വേറെ എന്തോ ഒരു കോൺട്രവേഴ്സി നടന്നിരുന്നു. ഓക്കെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം ഞാൻ വെച്ചു കൊടുത്ത വീടല്ല അത്, അവർക്ക് ആര് വെച്ചു കൊടുത്ത വീടാണെങ്കിലും ഒരു വലിയ പുണ്യപ്രവൃത്തിയാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അവരെ മുന്നോട്ട് ജീവിക്കാൻ നയിക്കുന്നത് ആ മക്കളൊക്കെ തന്നെയാണ് അല്ലേ. അപ്പൊ ഫ്ലവേഴ്സ് ചാനൽ അവരെ സഹായിക്കുന്നു, ലക്ഷ്മി നക്ഷത്രം സഹായിക്കുന്നു. ഇതൊന്നും സഹായിക്കാതെ പിന്നിൽ നിന്നും കുത്താൻ കുറേ കമന്റോളികൾ. എന്തിനാണ് അത് വെറുതെ കിടന്ന് തളയ്ക്കുന്നവര്?
നിയമപരമായിട്ട് അദ്ദേഹത്തിന്റെ വൈഫാണ് ഞാൻ ഇപ്പോഴും.
അല്ല, അതൊക്കെ ഇങ്ങനെ എടുത്ത് പറയേണ്ടി വരുന്നു.
പറയേണ്ടി വരുന്നു, അത് പറയേണ്ടി വരുന്നു.
അതെ അതെ അതെ.
കാരണം അത് പറയേണ്ട ഇപ്പോഴും സർട്ടിഫിക്കറ്റ്, ഇത് ഞാൻ സർട്ടിഫിക്കറ്റ് കാണിക്കണം ഞങ്ങൾ രണ്ടുപേരും.
ഇല്ല ഇല്ല ഇല്ല. ആ.
അല്ല ഞാൻ പറയാം പ്രേക്ഷകർക്ക്, ഇനി അതും ഞാൻ കാണിക്കണം. കുറെ കമന്റ് വരും. സർട്ടിഫിക്കറ്റ്.
സത്യമാണ് കേട്ടോ മക്കളെ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്. ജീവിതത്തിൽ ഒരാൾ ഒരാളെയും സഹായിക്കൂല. എന്നിട്ടോ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ ഊള കമന്റ് ഇട്ടുകൊണ്ടേയിരിക്കും. ആ ഒരു പാട്ടില് അവർ ചെയ്ത വീഡിയോ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയിലുണ്ട്. ഇവർ ആക്ടിങ്ങിൽ ഒരുപാട് ഇമ്പ്രൂവ് ആയി. ഇതിലൂടെയൊക്കെ സിനിമയിലൊക്കെ എത്താൻ കഴിയട്ടെ, അതുപോലെ തന്നെ അത്യാവശ്യം സമ്പാദിക്കാൻ കഴിയട്ടെ, ആ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ കഴിയട്ടെ എന്നൊക്കെ തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത് മക്കളെ. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾ വെറുതെ പിന്നിൽ നിന്ന് കുത്താനുള്ള ശ്രമങ്ങൾ നടത്തണോ? അനാവശ്യമല്ലേ? മോശമല്ലേ? വൃത്തികേടല്ലേ? ഒരു ടൈമിൽ അവർക്ക് ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു. ആ ഹേറ്റേഴ്സിന്റെ ഒക്കെ കാലം കഴിഞ്ഞിടൂ. ഇപ്പൊ ദാ ദാസേട്ടനെ ഒരുപാട് ആളുകൾക്ക് ട്രോളാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യനാ. അയാളങ്ങ് ഇമ്പ്രൂവ് ചെയ്ത് വന്നപ്പോ എല്ലാവരും അങ്ങ് ഇളിമ്പ്യനായി എന്നുള്ളതാ. ആ കളിയാക്കുന്ന ആളുകളൊക്കെ ഫാൻ ബേസിലേക്ക് മാറി. അതാണ് കാലം ഈ കാര്യങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കും. ഇന്ന് കളിയാക്കിയവൻ നാളെ നിന്ന് സല്യൂട്ട് അടിക്കുന്ന രീതിയിലേക്കും പോകുന്നുള്ളതാ. അപ്പൊ ഇപ്പൊ ഞാനൊരു വലിയ ഉദാഹരണമാണ്. തുടക്കത്തിലൊക്കെ ഞാൻ ഈ ചാനൽ കൊണ്ടു നടക്കുന്ന സമയത്ത് ഈ ചാനലല്ലോ, എനിക്ക് ഒരുപാട് ചാനലുകൾ ഉണ്ടായിരുന്നു. എല്ലാതും പൂട്ടി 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 ഒന്നിലും വിജയിക്കാത്തൊരവസ്ഥ വരുമ്പോ ഈ ഒരു ചാനല് എൻ്റെ വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ മൊബൈൽ നമ്പറിൽ അവരുടെ ഇമെയിൽ I ഡിയിൽ ഞാൻ അങ്ങ് തുടങ്ങി.
എൻ്റെ ഇമെയിൽ I ഡിയിലൊന്നും ഒന്നും ആവുന്നില്ല, എൻ്റെ മൊബൈൽ നമ്പർ വെച്ചിട്ടൊന്നും ആവുന്നില്ല. അങ്ങനെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ മൊബൈലിലാണ് അവരുടെ മെയിൽ I ഡിയിൽ അവരുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടൊരു മെയിൽ I D ഉണ്ടാക്കി അതിൽ അവരെ കൊണ്ടൊരു ചാനൽ ഉണ്ടാക്കിയിട്ട് RareReels എന്ന ചാനലിൽ ഞാൻ അങ്ങോട്ട് തുടങ്ങി. എന്നെ പിന്നിൽ നിന്ന് കുത്താനും കളിയാക്കാനും ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു. ഇപ്പൊ ഈ ഇടെ ഒരു ലക്ഷം സബ്ബായപ്പോ ആ നിമിഷം പിന്നിൽ നിന്ന് കുത്തിയ ആളുകൾ പോലും അടിപൊളി എന്ന് പറഞ്ഞു വന്നു. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. ഇന്ന് പിന്നിൽ നിന്ന് കുത്തിയോ നാളെ നമ്മളെ മുന്നിൽ നിന്ന് കെട്ടിപ്പിടിക്കും. ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് ആ ഒരു ലേബലിൽ തന്നെയാണ് രേണു അറിയപ്പെടുന്നത്. അത് അവർ അഭിമാനം കൊണ്ട് തന്നെയാണ് പറയുന്നത്. അവർ ജീവിച്ച് പൊക്കോട്ടെ മനുഷ്യന്മാരെ, അവർ മുന്നോട്ട് പോട്ടെ, നമ്മളെന്തിനാ വെറുതെ കളിയാക്കാൻ നിൽക്കുന്നത്? സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരെ പിന്നിൽ നിന്ന് കുത്താൻ നിൽക്കരുത്. വേറൊന്നും പറയുന്നില്ല. ചാനൽ താല്പര്യമുള്ള ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ വിളിക്കാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal.